നമസ്കാരം. Kuthampully AS Tex ആണ്. എ ഫോർ ആനന്ദൻ, എന്റെ അച്ഛന്റെ പേരും എസ് ഫോർ സുബ്രഹ്മണ്യൻ, അത് എന്റെ പേരുമാണ്. കാരണം എ ഫോർ കുറേ ഷോപ്പുകൾ Kuthampully ഉണ്ട്. അതാണ് വീണ്ടും വീണ്ടും വ്യക്തമായിട്ട് പറഞ്ഞത് വീഡിയോയിൽ. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നിട്ട് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിന്റെ എൻഡായിട്ട് വരുമ്പോൾ തിരുവില്വാമല പഞ്ചായത്താണ് വരാ. പഞ്ചായത്ത് വരുമ്പോൾ Kuthampully പറഞ്ഞ നെയ്ത്ത് ഗ്രാമത്തില് പഴശ്ശിരാജ സ്കൂളാണ് ബസ് സ്റ്റോപ്പിന്റെ പേര് കേട്ടോ. ബസ് സ്റ്റോപ്പിന്റെ പേരാണ്. അതിന്റെ അടുത്ത് തന്നെ എ ഫോർ വേറെ ഷോപ്പുകളൊക്കെ വേറെ ഉണ്ട്. അതൊന്നും നമ്മളല്ല. AS Tex കറക്റ്റായിട്ട് ബോർഡ് ഉണ്ട്, വ്യക്തമായിട്ട് ബോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്റെ നമ്പർ സ്ക്രീനിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്ന് വിളിച്ചാലും ലൊക്കേഷൻ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോ നമ്മൾ ഇന്ന് കാണിക്കുന്ന സാരികൾ വന്നിട്ട് ജോർജറ്റ് സാരി. ജോർജറ്റ് സാരി എല്ലാവരും 1500, 1300, 1200 ആ റേഞ്ച് കാണിച്ചിട്ടുണ്ടാവും. നമ്മൾ ഏറ്റവും ലോ റേഞ്ചിൽ, ലോ റേഞ്ച് പറഞ്ഞാൽ വളരെ ലോ റേഞ്ച്, അത്രയും ലോ റേഞ്ച് ഇപ്പൊ ഇറക്കിയ ന്യൂ ആയിട്ടുള്ള ഒരു സാരീസ് തന്നെയാണ്. 1050 രൂപ കേട്ടോ. അതിന്റെ റേറ്റ് ആണ് ഏറ്റവും ഹൈലൈറ്റ്. വെറും 1050 റുപ്പീസിൽ 12 കളർ കോൺട്രാസ്റ്റോട് പുട്ട ടൈപ്പിൽ വരുന്ന സാരീസ് ആണ്. ഇതാണ് സാരി. ആദ്യം തന്നെ ഒരു ഡാർക്ക് കളർ അല്ല നമ്മൾ കാണിക്കുന്നത്. എല്ലാ വീഡിയോ നമ്മൾ മറൂൺ, പച്ച അങ്ങനെ കാണിക്കാറുണ്ട്. അങ്ങനെയല്ല, ബ്ലാക്ക് ഒക്കെ അതല്ല, ഇത് റെയർ കളർ കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറാണ്. നല്ല കോമ്പോ ആണ്. കളറാണ് എന്റെ ഒരു പ്രത്യേകത. ചിക്കു കളർ അല്ലേ? ചിക്കു വിത്ത് മറൂൺ അല്ല, ഒരു പുതിയൊരു കളർ, മറൂൺ, ഡാർക്ക് മറൂൺ പോലെ തന്നെയാണ് ബോർഡർ വരുന്നത്. ഓക്കെ, ഒരു സാരി നിവർത്തി കാണിച്ചു തരാം. ഇതിന്റെ റേറ്റ് വന്നിട്ട് 1050 രൂപ വരുന്നുള്ളൂ. നിങ്ങൾ എവിടെ വേണമെങ്കിൽ അന്വേഷിക്കാം ഷോപ്പുകളിൽ. മാക്സിമം എന്നെ കൊണ്ട് ആവുന്ന രീതിയിൽ നമ്മുടെ ഓൺ മാനുഫാക്ചറിങ് ആണ്. അത് കാരണം ഇത്രയും റേറ്റ് കുറച്ച് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ പറ്റുന്നത്. ഓക്കെ, ഇതാണ് സാരി. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ്. വലിയ ബോർഡർ ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ബോർഡർ വളരെ ചെറിയ ഒരു ബോർഡറിൽ ഇത്രേ ഉള്ളൂ ബോർഡർ. ഒരു 4 ഇഞ്ച് ബോർഡറേ ഉള്ളൂ. കോൺട്രാസ്റ്റ് ടൈപ്പിൽ ചെറിയ ചെറിയ പുട്ട വർക്കിൽ. റേറ്റ് വളരെ ഹൈലൈറ്റ് ആണ്. വീണ്ടും വീണ്ടും പറയുന്നു, റേറ്റ് ആണ് വളരെ ഹൈലൈറ്റ്. വെറും 1050 റുപ്പീസ് മാത്രം. ഇത് അതിന്റെ ബ്ലൗസ് പീസ് കേട്ടോ. എല്ലാ ബ്ലൗസ് പീസിനും ബ്രൊക്കേഡ് ബ്ലൗസ് പീസ് ആണ്. കോൺട്രാസ്റ്റിന്റെ അതേ കളർ സെയിം തന്നെ ആയിരിക്കും ബ്ലൗസ് പീസ് വരിക കേട്ടോ. നല്ല ടസലും ഉണ്ട് സാരിക്ക്. നല്ല ബ്യൂട്ടിഫുൾ ഉള്ള ഒരു നല്ല ടസലും ഉണ്ട്. അപ്പൊ 1050 രൂപയ്ക്ക് 12 കളർ നമ്മൾ ഇന്ന് ഇറക്കിയിരിക്കണേ. എന്റെ ഓൺ മാനുഫാക്ചറിങ് ആണ്. അതാണ് ഇത്രയും റേറ്റ് കുറച്ച് റേറ്റ് കുറവാക്കി തരാനുള്ള കാരണം. ആദ്യം മനസ്സിലാക്കുക, നമ്മുടെ ഷോപ്പ് AS ആണ്. അതേപോലെ 300 റേഞ്ച് മുതൽ 35,000 റേഞ്ച് വരയ്ക്കും സാരീസുകളുണ്ട്. 2 gram, 3 gram sari, pure socks, pure tussar എല്ലാം ഉള്ള ഒരു കട തന്നെയാണ്. ഓക്കെ, അടുത്ത കളർ കാണിച്ചു തരാം. ഇതാണ് അടുത്ത കളർ. ഒരു ലൈറ്റ് കളർ കാണിച്ചു, ഒരു ഡാർക്ക് കളറിനെ ആയിക്കോട്ടെ വെച്ചിട്ടാണ്. ഓക്കെ, ഈ കളർ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ ക്യാമറയിൽ? കിട്ടുന്നില്ല. ഈ കളറിന്റെ ഒരു പ്രത്യേകത എങ്ങനെയാണ്, ഈ കളർ കറക്റ്റായിട്ട് കിട്ടില്ല ക്യാമറയിൽ. പക്ഷെ നല്ലൊരു കളറാട്ടോ, മയിൽക്കഴുത്ത് കളർ, നല്ല കളർ തന്നെയാണ്. ഓക്കെ, ഇങ്ക് ബ്ലൂ ബോർഡർ ആണ്. അടുത്തത് വന്നിട്ട് black with red border. Okay, ഒരെണ്ണം കിട്ടുന്നുണ്ടോ? നിവർത്തണത് ഒരെണ്ണം നിവർത്തി തരാം. എന്താ വെച്ചാൽ ബ്ലാക്ക് റെഡ് നല്ല കോംബോ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. അതാണ് അത് നിവർത്തണത്, വേറൊന്നല്ല. ഏറ്റവും നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ് പറയാം. 1050, 1050 റുപ്പീസ് ഓൺലി, അത്രേ വരുന്നുള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി. ഇത് അതിന്റെ പല്ലു റെഡ് കളറാണ് അതിന്റെ പല്ലു വരുന്നത്. ബ്ലൗസ് പീസും ഞാൻ കാണിക്കുന്ന എല്ലാം അത് ഒരേപോലെ തന്നെയാണ്. റെഡ് കളർ മുന്തന്നെ വന്ന് അതേ സെയിം ബ്ലൗസ് പീസ് റെഡും വരും കേട്ടോ. ബ്രൊക്കേഡ് ബ്ലൗസ് പീസ് ആണ്. അപ്പോൾ അടുത്ത കളർ വന്നിട്ട് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന കളർ, ബ്ലാക്ക് റെഡ് പോലെ തന്നെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോകുന്ന കളറാണ് mustard yellow with green border. Okay, ഇത് നിവർത്തുന്നില്ല. ഇന്ന് അഞ്ച് മോഡലാണ് കാണിക്കുന്നത്. അപ്പൊ എല്ലാം നിവർത്താൻ പറ്റുന്നില്ല. ഓൺലൈനിൽ നമ്പർ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വിളിച്ചാൽ നമുക്ക് സ്റ്റാഫ് നിവർത്തിയെല്ലാം കാണിച്ചിട്ടുണ്ടാവും. ഓക്കെ, അടുത്തൊരു colour wine with green border അല്ലേ? വൈൻ മുന്തിരി കളർ അല്ലേ? മുന്തിരി കളർ നല്ല കളർ കേട്ടോ. മുന്തിരി കളർ വിത്ത് ഗ്രീൻ ബോർഡർ. അടുത്തത് ഇതൊരു റയർ കളർ തന്നെയാണ്. റയർ കളറാ. എന്താ കളറെന്ന് എനിക്കറിയില്ല സത്യമായിട്ടും. നല്ലൊരു കളർ തന്നെയാണ് കേട്ടോ. ഓക്കെ, വഴുതനങ്ങ കളർ അല്ല, അതൊരു റയർ കളർ തന്നെയാണ്. അടുത്തതൊരു ഗ്രീൻ വിത്ത് റെഡ് ബോർഡർ. നല്ല കോമ്പോ. നമ്മൾ ഓപ്പോസിറ്റ് ആയിരുന്നു കുറച്ച് മുന്നേ. റെഡ് വിത്ത് ഗ്രീൻ ബോർഡർ ആയിരുന്നു. അതായത് റെഡ് ബോഡിയും ഗ്രീൻ ബോർഡർ ആയിരുന്നു. ഇത് ഓപ്പോസിറ്റ് ആണ്. ഗ്രീൻ ബോഡിയും റെഡ് ബോർഡർ ആണ്. നല്ല കോംബോ തന്നെയാണ് കേട്ടോ ഇതും. ഇതാരും അത്രയും ചെയ്യാറില്ല സാധാരണ റെഡ് വിത്ത് അങ്ങനെ ചേർക്കണ്ടോ. നല്ല സൂപ്പർ കോംബോ. നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള സാരി കേട്ടോ. 1050 റേഞ്ചേ വരുന്നുള്ളൂ. ഏറ്റവും ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള സാരി. ഓൺ മാനുഫാക്ചറിങ് ആണ്. അങ്ങനെ ഇത്ര റേറ്റ് കുറച്ച് വരുന്നത്. അടുത്തത് വന്നിട്ട് ഇങ്ക് ബ്ലൂ വിത്ത് മയിൽക്കഴുത്ത് കളറിന്റെ ബോർഡർ ആട്ടോ. കളർ ബോർഡർ മയിൽക്കഴുത്താണ്. ബോഡി കളർ ഇങ്ക് ബ്ലൂ ആട്ടോ. ഓക്കെ, നമ്മൾ കാണിച്ച് ഇതാണ് റെഡ് അല്ലേ? ഇതാണ് റെഡ്, ശരി തന്നെയാണ്. റെഡ് വിത്ത് ഗ്രീൻ ബോർഡർ. നമ്മൾ ഓപ്പോസിറ്റ് കുറച്ച് മുമ്പ് കാണിച്ചത്. ശരിക്കും ഒന്ന് കാണിക്കാം. കണ്ട, സൂപ്പർ കോമ്പാണ്. മുമ്പൊക്കെ റെഡ് അങ്ങനെ ആരും ഇത് എടുക്കാറുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊക്കെ റെഡ് ആൾക്കാർ, മുമ്പ് കല്യാണ സാരിക്ക് മാത്രമായിരുന്നു റെഡ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പൊ റെഡ് ഒക്കെ ഇഷ്ടം പോലെ ആൾക്കാർ ചോദിച്ചു വന്ന് കൊണ്ടുപോകുന്ന കളറാണ്. ആ കോംബോ വന്ന കാരണം അത് അത്രയും ഫാസ്റ്റ് ആയിട്ട് പോകുന്നത്. ജോർജറ്റിലാട്ടോ വരുന്ന മെറ്റീരിയൽ. ജോർജറ്റിൽ 1050 രൂപ ഏറ്റവും റീസണബിൾ റേറ്റ് ആണ്. ഏറ്റവും റീസണബിൾ റേറ്റിലാണ് നമ്മൾ തരുന്ന സാരി. ഓക്കെ, അടുത്തത് ഇതും ഒരു റയർ കളർ കേട്ടോ. ഇപ്പൊ മസ്റ്റേർഡ് പോലെ തന്നെ ഈ കളറും തന്നെ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു കളർ കേട്ടോ. ആൾക്കാർ വന്ന് ചോദിക്കുന്ന ഒരു കളറാണ്. പിസ്ത ഗ്രീൻ പറയാൻ പറ്റില്ല, എന്നാലും ആ ഒരു ഷെയ്ഡിലേക്ക് വരുന്ന ഒരു കളറാണ്. ബോട്ടിൽ ഗ്രീൻ ബോർഡർ ആട്ടോ വരുന്നത്. അടുത്തത് റാണി പിങ്ക് പറഞ്ഞാൽ അങ്ങനത്തെ പിങ്ക് അല്ല, ഒരു നല്ലൊരു റാണി പിങ്ക് തന്നെയാണ്, പിങ്ക് തന്നെയാണ് with ink blue border. Okay, അടുത്തത് ഇതൊരു ലൈറ്റ് കളർ. നമ്മൾ ആദ്യം ചിക്കു കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ തന്നെ കുറച്ചും കൂടി ഡാർക്ക് ഷെയ്ഡ് ആട്ടോ. ആ കളറല്ല, ഇത് വേറെ കളർ ആട്ടോ. ഇതിന്റെ കുറച്ചും ഡാർക്ക് ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ ഈ റേറ്റിൽ നിങ്ങൾക്ക് സാരി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത സാരീസിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഒരു 1000 റേഞ്ച് കണ്ടു. ഒരു 765 റേഞ്ചിൽ ഒരു സാരി കസവ് ടച്ച് ഇല്ലാതെ പ്യുവർ കോട്ടൺ കണ്ടല്ലോ. ഇതാണ് സാരി. 10 കളറുണ്ട് കേട്ടോ സാരിയില്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റി ബോർഡർ ആണ്. അതിന്റെ മെയിൻ പ്രത്യേകത, ഒരു സാരി എന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാവും. അതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ കളറും അതിന്റെ ബോർഡറാണ് കേട്ടോ. ഇതിന്റെ എല്ലാ കളറും, ഈ 10 കളർ റെയർ കളേഴ്സ് ആണ്. ബോർഡറും ഡിഫറെന്റ് ആണ്. സാരി നിവർത്തി കാണിച്ചാൽ ജെറി വർക്ക് ഇല്ല കേട്ടോ. ഫുൾ നൂല് കൊണ്ട് വീവ് ചെയ്തിരിക്കുക തന്നെയാണ് കേട്ടോ. എംബ്രോയിഡറി അല്ല, പ്രിന്റും അല്ല കേട്ടോ. ഒരു പ്രിന്റ് അല്ല, എംബ്രോയിഡറി അല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വീവിങ് ഡിസൈൻ തന്നെയാണ്. റേറ്റ് അതിനും ഞാൻ പറഞ്ഞില്ല, നമ്മുടെ ഓൺ മാനുഫാക്ചറിങ് ആണ്. അതിന് അത്രയും റേറ്റ് മാക്സിമം ചെയ്ത് തന്നെ 765. കോട്ടണിൽ വരുന്ന സാരി കേട്ടോ. പ്യുവർ കോട്ടൺ എന്ന് പറയാൻ പറ്റില്ല, കോട്ടൺ ടച്ച് എന്നേ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, പക്ഷെ നല്ല വെയിറ്റ് ഒന്നും ഇല്ലാതെ ഒരു ലിനന്റെ ഒരു ടച്ച്, അത്ര ആ ഒരു ടച്ച് വരുന്ന ഒരു സാരിയാണ്. കാരണം പ്ലെയിൻ അല്ല, ചെറുതായിട്ടൊരു സ്ലബ് പോലെ ഉണ്ടാവും സാരി അല്ലേ? ചെറുതായിട്ടൊരു സ്ലബ് പോലെ ഇങ്ങനെ ഉണ്ടാവും. അതാണ് ഒരു ലിനൻ ടച്ച് പറഞ്ഞത്. ഇതാണ് സാരിയുടെ വ്യൂ വരുന്നത്. സാരി ഉണ്ടോ? ആ ബോർഡർ ഒക്കെ നോക്കാം. ഏറ്റവും നല്ല സൂപ്പർ ക്ലാസ് ക്ലാസ് ബോർഡർ എന്ന് പറയാം. നല്ല ഇതാണ് സാരി വരുന്നത് കണ്ടോ. ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള ബോർഡർ കേട്ടോ. ബോർഡർ ആണ് അതിന്റെ പ്രത്യേകത. പിന്നെ വെയിറ്റ്ലെസ്, പിന്നെ അത് മാത്രമല്ല ജെറി വർക്ക് ഇല്ല, ഫുൾ നൂലൻ വീവിങ് ഡിസൈൻസ്, ബ്ലൗസ് പീസ് അടക്കമുള്ള ഒരു സാരി തന്നെയാണ്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് കണ്ടോ. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ്. കൈക്ക് ചെറുതായിട്ട് 2 ഇഞ്ച് ബോർഡർ വേണമെങ്കിൽ വെക്കാം, ബോർഡർ വേണമെങ്കിൽ പുട്ട ടൈപ്പിൽ തന്നെ ബോഡിയിൽ ഫുൾ ആയിട്ടുണ്ട്. എല്ലാ സാരിക്കും ബ്ലൗസ് പീസ് ഇങ്ങനെ തന്നെ വരുന്നത് കേട്ടോ. ഇതിന്റെ കളർ എല്ലാം നല്ല ഹൈലൈറ്റ് കളറാണ്. കളർ ഒന്നൊന്നായിട്ട് കാണിച്ചു തരാം. ഇതൊന്നും മടക്കിക്കോളും, മടക്കിക്കോളും. ഓക്കെ, 765 രൂപ വരുന്നു കേട്ടോ. ഇതാണ് അടുത്ത കളർ. ഓക്കെ, നല്ല കളർ കേട്ടോ. എല്ലാം ഓപ്പൺ ചെയ്യുന്നില്ല, എല്ലാം റെയർ കളർ. ഇപ്പൊ മാർക്കറ്റിൽ പാറ്റേൺ ട്രെൻഡ് ചിക്കു കളർ നന്നായിട്ട് പോകുന്നുണ്ടോ. ചിക്കു ചിക്കു വിത്ത് റെഡ് ആണ് വരുന്നത് കേട്ടോ. ഓരോ സാരിക്ക് ചെറിയ ചെറിയ ഇതുണ്ടോ, സൂപ്പർ ഉണ്ടോ കോമ്പോ നോക്കി. ഇത് പല്ലുവാണ്, മുന്താണിയാണേ. നല്ല ടസലുണ്ട് കണ്ടോ. ഫസ്റ്റ് ക്ലാസ് ആയിട്ട് പോകുന്ന ഒരു കളറാട്ടോ ചിക്കു. ഇപ്പൊ മാർക്കറ്റ് ആ ബോർഡർ, ഇതിന്റെ ബോർഡർ തന്നെ, അതിന്റെ ബോർഡർ വ്യത്യാസമുണ്ട്. ആദ്യം കാണിച്ചിട്ടില്ലല്ലോ, ചെറിയ വ്യത്യാസമുണ്ട്. ഓക്കെ ഓക്കെ, അതാണ് എനിക്കും ഒരു വ്യത്യാസം നിവർത്താൻ കാരണം. ആദ്യം കാണിച്ചതിന്റെ ബോർഡർ ഇങ്ങനെ വരുന്നത്, രണ്ട് ബോർഡർ വരുന്നത്. ഇതാണ് ആദ്യം കാണിച്ചതിന്റെ ബോർഡർ. ഇതിന്റെ ബോർഡർ ഇങ്ങനെ കേട്ടോ, ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ബോർഡർ ആണ്. റേറ്റ് എല്ലാം സെയിം, പുട്ടാസും മാറുന്നുണ്ട് കേട്ടോ. ഇത് ആദ്യം കാണിച്ച സൈഡ് പുട്ടാസായിരുന്നു, ഇത് രണ്ടാമത്തെ കാണിക്കുന്ന സൈഡ് ബോഡി ഡിസൈൻസ് ആയി ഇപ്പൊ കാണിക്കുന്നത്. ഓക്കെ, രണ്ടും ഡിസൈൻസ് ചേഞ്ച് ഉണ്ട്. രണ്ട് ഡിസൈനാണ് വരുന്നത്. അപ്പൊ 10 കളർ കിട്ടാൻ വേണ്ടിയാണ് രണ്ട് ഡിസൈൻ ചേഞ്ച്. പക്ഷെ റേറ്റിന് ഒരേ റേറ്റ്, ഒരേ മെറ്റീരിയൽ. ഓക്കെ, അടുത്തൊരു കളറാണിത്. ഇതിപ്പോ നമ്മൾ അവസാനം ഇപ്പൊ ഈ കാണിച്ച സൈഡ് അതേ സെയിം പാറ്റേൺ തന്നെയാണ്, കളർ ചേഞ്ച്. 765, വെറും 765 രൂപയ്ക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓൺ വീവിങ് ചെയ്ത, നമ്മുടെ ഓൺ മാനുഫാക്ചറിങ് ചെയ്ത സാരിയാണ്. ഇതാണ് അടുത്തൊരു കളർ. ഓക്കെ, ഇന്നൊരു കളർ. നല്ല എല്ലാം ഇതിലധികം പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്, ഡാർക്ക് ഷെയ്ഡ്സ് ഇല്ല, എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള കളറാട്ടോ, എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള കളറാണ്. ഒരു ആഷ്, ആഷൊക്കെ ഇപ്പൊ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന കളർ തന്നെയാണ്. ഇത് മസ്റ്റർഡ് യെല്ലോ എന്നല്ല, ഇതും ഒരു പേസ്റ്റൽ യെല്ലോ തന്നെയാണ് കേട്ടോ. യെല്ലോ അല്ല, ഒരു പേസ്റ്റൽ യെല്ലോ തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇത് കാണിച്ചത് ഇല്ല.
ഇല്ല.
ഓക്കെ, ഇതൊരു ഗ്രീൻ. ഓക്കെ, നമ്മൾ ആ ഗ്രീൻ ഈ ഗ്രീൻ വ്യത്യാസമുണ്ട് കേട്ടോ, രണ്ടും വ്യത്യസ്ത ഗ്രീൻ ആണ്. ഇത് ചിക്കു, ഈ ചിക്കു നമ്മൾ ആദ്യം കാണിച്ച അതും വ്യത്യാസമില്ലേ? ഉണ്ട്, രണ്ടും വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പൊ ഈ സാരി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ഇനിയിപ്പോ അടുത്തൊരു മോഡൽ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മൾ ജോർജറ്റിന്റെ ഗോൾഡ് ടച്ച് കണ്ടു. രണ്ടാമത് ഗോൾഡ് ഒന്നും ഇല്ലാതെ കസവ് ടച്ച്. നമുക്ക് അടുത്തൊരു സിൽവർ ടച്ച് ആയാലോ? സിൽവറിന് മാത്രം വർക്ക് വരുന്ന ഒരു വെറൈറ്റി മോഡൽ ആയാലോ? അതും 1000-ന് താഴെ കേട്ടോ. ഓക്കെ, ഇതാണ് സാരി വരുന്നത്. ഞാൻ പറഞ്ഞില്ല എപ്പോഴും റെഡ് കളർ അങ്ങനെയാണ് എല്ലാം അങ്ങനെ നിവർത്തില്ല. നിങ്ങൾക്ക് വെറൈറ്റി കളറിന് വേണ്ടിയാണ് അങ്ങനെ ആദ്യം എടുത്ത് കാണിക്കുന്നത്. വെറൈറ്റി കളറിന് പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് സാരി. നല്ല കിടിലാഞ്ച് സാരി തന്നെ പറയാം. നമുക്ക് വർക്കൊക്കെ അത്രയും സ്പെഷ്യലാണ് നോക്കാം. അത്രയും നല്ല വെറൈറ്റി വർക്കാണ് ആ സാരി ചെയ്യുന്നത്. ബോർഡറും വളരെ ഹൈലൈറ്റ്സ് ഇല്ല. ഞാൻ പറഞ്ഞില്ലേ 4 ഇഞ്ച് ബോർഡറേ ഉള്ളൂ. വെയിറ്റ്ലെസ് ആട്ടോ, വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരിയാണ്. സാരി ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പേസ്റ്റൽ ഷെയ്ഡാണ്. ഇതിന്റെ റേറ്റ് അതിനേക്കാളും വളരെ ഹൈലൈറ്റ്. ഞാൻ എപ്പോഴും പറഞ്ഞ എന്റെ ഓൺ മാനുഫാക്ചറിങ് ആണ്. ഇതാണ് എന്റെ പല്ല് വരുന്നത്. ഇതാണ് എന്റെ ബോഡി. സാരി എങ്ങനെയുണ്ട് നോക്കും. ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള ലൈറ്റ് കളറാണ്. ലൈറ്റ് കളറാണെങ്കിൽ നല്ല സൂപ്പർ കളറാണ്. നമുക്കിപ്പോ പെട്ടെന്ന് ക്യാമറയ്ക്ക് റെഡ് കളറോ ഇങ്ക് ബ്ലൂ അങ്ങനെയൊക്കെ നിവർത്തുമ്പോൾ നല്ല സൂപ്പർ ഉണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് കാണിക്കാത്ത ഒരു വെറൈറ്റി കളറിന് വേണ്ടിയാണ് കാണിക്കുന്നത്, വേറെ ഒന്നല്ല. ഓക്കെ, ഇതിന്റെ ബ്ലൗസ് പീസ് കൂടി കാണിച്ചു കൊടുക്കാം. പുട്ട ടൈപ്പ് തന്നെ കേട്ടോ ബ്ലൗസ് പീസ് തന്നെ. ഇതാണ് ബോഡി, സോറി, ബ്ലൗസ് പീസ് വരുന്ന ഭാഗം കേട്ടോ. നല്ല സാരി, നല്ല ടസലും ഉണ്ട് കേട്ടോ. നല്ല ടസലുള്ള സാരി തന്നെയാണ്. നല്ല വെറൈറ്റി മോഡല്. ഇതും ജോർജറ്റ് തന്നെയാണ്. ജോർജറ്റില് സിൽവറിൽ ചെയ്തിരിക്കുന്ന കേട്ടോ. ജോർജറ്റിന് സിൽവർ ടച്ച് ചെയ്തിരിക്കുന്ന പുതിയൊരു മോഡലാണ്. ഇതാണ് സാരിയുടെ വ്യൂ വരാം. അടുത്ത സാരി വെച്ച് കാണിച്ചത് ഇത് പോട്ടെ. അപ്പോ അടുത്ത കളറിലേക്ക് തന്നെ പോവാം. ഇത് അടുത്ത കളർ ലാവൻഡർ കളർ. നല്ല കളർ കേട്ടോ, എല്ലാം സൂപ്പർ ആയിട്ടുള്ള. ഇതൊന്നും പിടിക്കും. ഇതാണ് അതിന്റെ പല്ലു, ബോഡി ഡിസൈൻസ്. ഓക്കെ, ഇതാ കളർ. നന്നായിട്ടുണ്ടോ ചേച്ചി? നന്നായിട്ടുണ്ടോ? നല്ല നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു കളർ തന്നെയാണ്. 965 രൂപ വരുന്നുള്ളൂ കേട്ടോ. ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള സാരിയാണ്. ജോർജറ്റിൽ സിൽവർ ടച്ച് ആരും ഇതുവരെ ചെയ്തിട്ടില്ല. ഏറ്റവും ആദ്യമായിട്ട് ഇറക്കുന്ന ഒരു മോഡലാണ്. നമ്മുടെ കടയുടെ പ്രത്യേകത എങ്ങനെയാണ് കേട്ടോ, എല്ലാം പുതിയ പുതിയ ഐറ്റങ്ങൾ. നമ്മൾ എപ്പോഴും റിപ്പീറ്റ് വീഡിയോ, റിപ്പീറ്റ് സാരികളൊന്നും കാണിച്ചു. നിങ്ങൾ തന്നെ സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. വീഡിയോകളിൽ 90 വീഡിയോസ് അടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഒരു വീഡിയോസ് പോലും ഒരു സാരി റിപ്പീറ്റ് നമ്മൾ ചെയ്ത് കാണിച്ചിട്ടില്ല. അത്രയും കളക്ഷൻസ് ഉള്ള ഒരു കടയാണ് AS Tex. Okay, ഇതാണ് അടുത്തൊരു സാരി. എല്ലാം നിവർത്തുന്നില്ല, സ്പീഡായിട്ട് കാണിക്കും. ഇനിയും രണ്ട് മൂന്ന് കാണിക്കാനുണ്ട്. ഇതൊക്കെ നല്ല കളറാട്ടോ. ഓരോ കളർ ഞാൻ പറഞ്ഞില്ല, കളർ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടമാണ്. സ്ലോ ആക്കണോ? ഓക്കെ, കളറ് ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടം. അതായത് നമ്മൾ 10 കളർ ചെയ്യണേ, 10 കളർ എടുക്കാനും കസ്റ്റമർ ഉണ്ടെന്നേ. അല്ല നമ്മളിപ്പോ 5 കളർ മാത്രം നല്ല കളറോ 5 കളർ മാത്രം അങ്ങനെയല്ല, 10 കളർ നമുക്ക് പോകുന്ന കളറാണ്. അപ്പോ ഓരോരുത്തരുടെ ടേസ്റ്റ് ഓരോ പല തരത്തിലായിരിക്കും. ഇത് അടുത്തൊരു കളർ, എല്ലാം നല്ല കളർ തന്നെയാണ് ഞാൻ പറയുള്ളൂ. കാരണം നല്ല വെറൈറ്റി കളേഴ്സ് തന്നെയാണ്. കണ്ടോ? സ്പീഡായോ? ഓക്കെ, ഇത് കൂടി കാണിക്കുന്നു കൂടെ. ഇത് കൂടെ കാണിക്കും. രണ്ടും എന്ന് ചെയ്യാൻ തരാം. ഇത് പിടിക്കും, പിടിച്ചോളൂ. ഇത് കാണിക്കും.
ഇതാണ് എന്റെ വരുന്നത്. ഓക്കെ, ഇതാ ഇതിന്റെ ഇത് വരുന്നത്. 10 കളറും വെറൈറ്റി കളർ തന്നെയാണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള കളർ കോമ്പോ ആണ് കണ്ടോ. എന്നെ നോക്കും, ഡിഫറെന്റ് കളർ കോമ്പോ ആയിരിക്കും നമ്മുടെ എല്ലാ സാരികളും. എല്ലാം ഫുൾ കേരള ടേസ്റ്റാണ്. കളർ ടേസ്റ്റ് എല്ലാം ഫുൾ കേരള ടേസ്റ്റ് ആയിരിക്കും. നമ്മളിപ്പോ അങ്ങനത്തെ കളറുകൾ മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. അടുത്തൊരു നല്ലൊരു കളർ കേട്ടോ, അല്ലേ? കളർ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ട്. ഓക്കെ, നല്ല സൂപ്പർ ആയിട്ടുള്ള കളർ. വെറും 965, 975 അല്ലേ? 975 രൂപ. ഇതും നല്ല കളറാ കേട്ടോ. എല്ലാം സൂപ്പർ കളർ. ഇതൊന്നും ലാവൻഡർ കളർ അല്ല, ഇതൊക്കെ റയർ കളറാണ്. നോക്ക്, എല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് അധികം. ജോർജറ്റിലെ സിൽവർ ടച്ചിൽ വരുന്ന ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരി. 975 റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ. വിത്ത് ബ്ലൗസ് ഉള്ള സാരിയാണ്. ഓക്കെ, പേസ്റ്റൽ ഗ്രീൻ സൂപ്പർ ആയിട്ടില്ല സാരി? ഇതൊന്ന് പിടിക്കും. 1000-ന് താഴെ മാത്രം വരുന്ന സാരി കേട്ടോ. അതായത് ഇത്രയും പ്രത്യേകത. സാരി നോക്കുന്നുണ്ടോ? ഫുൾ പേസ്റ്റൽ ഷെയ്ഡ്സ്. ഇതെല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് അധികം വരുന്നത്. ഡാർക്ക് ഷെയ്ഡ് ഉണ്ട്, ഇത് പേസ്റ്റൽ ഷെയ്ഡാണ് വരുന്നത്. അടുത്തൊരു വൈൻ കളർ കൂടി കണ്ടോ? ഇതിങ്ങനെ നിർത്തും, മൂന്നാണ് എടുക്കാം. ഇതാ, ഇങ്ങനെ വരുന്ന സാരിയുടെ view. Okay, rare colour, 965. ഒരു മസ്റ്റ് ഇത് കൂടി ഒന്ന് മാറ്റി, ഒരു അങ്ങനെ മാറ്റിക്കോളൂ. ഇത് അടുത്ത ഒരു മസ്റ്റേർഡ്. മസ്റ്റേർഡ് നല്ല കളറാ കേട്ടോ. കണ്ടോ? ഓക്കെ, അപ്പോ ഈ സാരി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാം ന്യൂ കളക്ഷൻസ് ആണ്. ഇത് AS ആട്ടോ. വീണ്ടും പ്രത്യേകിച്ച് AS Tex ആണ് കേട്ടോ. അപ്പൊ ഇനിയൊരു ഫുൾ വർക്ക് ബ്രൊക്കയിൽ കല്യാണ സാരി പോലത്തെ ഒരു സാരി കാണിച്ചാലോ? ഫുൾ ബ്രൊക്കൈ ടൈപ്പില് വളരെ വെയിറ്റ്ലെസ്. വെയിറ്റ്ലെസ്സും റേറ്റ് 5000 6000 ഒന്നും ഇല്ലാന്നേ. വെറും 1550 റുപ്പീസ്, 1550 രൂപയ്ക്ക് നല്ല സൂപ്പർ സാരി എന്ന് തന്നെ പറയാം. വെറുതെ സൂപ്പർ സൂപ്പർ എന്ന് പറയണതല്ല കേട്ടോ, സത്യമായിട്ട് നല്ല സാരി ആട്ടോ. നിങ്ങളത് കടയിൽ വന്ന് എടുത്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. നല്ല വലിയ ബോർഡർ ഇല്ല. നിങ്ങൾ നോക്കുക, എന്റെ കൈയിന്റെ 4 ഇഞ്ചിന്റെ ബോർഡർ, മാക്സിമം 2.75 ഇഞ്ച് ബോർഡർ ഉണ്ടാവുള്ളൂ. ഓക്കെ, വെയിറ്റ്ലെസ് ആണ്. 11 കളർ ഉണ്ട് കേട്ടോ സാരി. ഞാൻ സാരി കാണിച്ചു തരാം. ഇതാണ് സാരി. ഇതതിന്റെ പല്ലു കേട്ടോ. സിമ്പിൾ പല്ലു, ചെറിയ പല്ലു. മാക്സിമം ഒരു 10 ഇഞ്ച് ഉണ്ടാവുള്ളൂ പല്ലു. സാധാരണ പല്ലു പറഞ്ഞാൽ ഇവിടെ നമ്മൾ എപ്പോഴും കാണിക്കാറുണ്ട്, ഇത്ര ദൂരം ഉണ്ടാവും. അത്രയൊന്നും പല്ലു ചെയ്യാതെ വളരെ സിമ്പിൾ ആയിട്ട് ചെയ്തിട്ട്. ഇതാണ് സാരി കണ്ടോ. നല്ല സോഫ്റ്റ് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് ആണ്. എങ്ങനെ ഞാൻ പറയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ, സോഫ്റ്റ് പറഞ്ഞാൽ ഷിഫോണൊന്നല്ല, അതിനേക്കാളും നല്ല ഒരു വെറൈറ്റി മെറ്റീരിയൽ ചെയ്തിരിക്കുന്നത്. ഇത് നല്ല കളറാണ്. ഇത് എന്ത് കളർ? മറൂൺ കളറും പറയാൻ പറ്റില്ല, പക്ഷെ മറൂൺ ബേസ് വരുന്ന കളറാണ് കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ബൊക്കെ ടൈപ്പിൽ വരുന്ന സാരിയാണ്. സാരി വെച്ച് കാണിക്കാനാണ് അവർ ഷൂട്ട് ചെയ്യുന്ന ആ ചേച്ചി പറയണത്, വേറെ ഒന്നല്ല. ഇതാ, ഇത് കണ്ട, നല്ല നൈസ്, അത്രയും നല്ല വെറൈറ്റി ആട്ടോ. 1550 രൂപയ്ക്ക് നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ട് ഏറ്റവും ന്യൂ മെറ്റീരിയൽ. മെറ്റീരിയലിന്റെ പേര് എനിക്കറിയില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഡിഫറെന്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണം പറഞ്ഞാൽ ഡിഫറെന്റ് ഡിഫറെന്റ് ചെയ്യണം. അപ്പോൾ മാർക്കറ്റിൽ പല സ്ഥലത്തും പലതരത്തിലാണ് ആൾക്കാർ മെറ്റീരിയൽ പറയണത്. ഇത് ബ്ലൗസ് പീസും കൂടി കാണിച്ചു തരാം. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് കേട്ടോ. ഒന്നും പുട്ടാസോ ഒന്നുമില്ല, വെറും പ്ലെയിൻ ആണ്. ഹാൻഡ് വർക്ക് എടുക്കുന്ന ചെയ്യുന്നവർക്ക് ഹാൻഡ് വർക്ക് ചെയ്യാം. ഓക്കെ, ബ്ലൗസ് പീസ് ശരിക്കും ഇതിന് വർക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഈ സാരി ഫുൾ 5.5 മീറ്റർ ഫുൾ വർക്കാണ്. ഇത് ഉടുത്ത് വന്നാൽ നിങ്ങൾക്ക് സാരി ആവറേജ് കവർ ആവും. പിന്നെ ഇതിന്റെ ബോർഡറിൽ ഈ കൈക്ക് ബോർഡർ വെച്ച് ആകെ പിന്നെ അതിൽ വർക്ക് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല സാരിക്ക്. അത്രയും നല്ല സാരിയാണ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്. കാരണം നമ്മളിപ്പോ ഒരു സാരിക്ക് 1550 രൂപയുള്ളൂ. ചിലരൊക്കെ വർക്കിന് തന്നെ 2000, 3000, ചിലർക്ക് 5000 വെച്ചിട്ടൊക്കെ ഹാൻഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അതിന്റെ ആവശ്യമൊന്നും വരില്ല. അത്രയും ഫുൾ ബ്രൊക്കേഡ് ആയിട്ടുള്ള സാരിയാണ്. നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത് നമ്മൾ. മെറ്റീരിയലിന്റെ പേര് എനിക്കറിയില്ല. ഓക്കെ, ഇത് അടുത്തൊരു കളർ. കളർ നിവർത്തണോ? വേണ്ടല്ലോ. കിട്ടുന്നുണ്ടോ? കളർ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ? കിട്ടുന്നില്ല. ഇപ്പൊ കിട്ടുന്നുണ്ടോ? നോക്കൂ, ദൂരെ പിടിച്ചാൽ കിട്ടുന്നില്ല. ഓക്കെ, അത് ചില കളറുകൾ ക്യാമറ കിട്ടില്ല. ഇതിന്റെ ബ്ലൂ ആനന്ദ റാമർ ബ്ലൂ ആണ് അല്ലേ? റാമർ ബ്ലൂ ആണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു കളർ തന്നെയാണ് കേട്ടോ. ഇത് പിങ്ക്, റോസ്, ബേബി പിങ്ക് കേട്ടോ. നല്ല പേഷ്യൻസ് എടുക്കണ്ടോ? ഇത് കണ്ടോ? അത് ഞാൻ പറഞ്ഞ എങ്ങനെ പറയാൻ, അത്രയും സോഫ്റ്റ് പറഞ്ഞാൽ അത്രയും ഒരു വെറൈറ്റി വർക്കാണ്. മെറ്റീരിയൽ അതുപോലെ വളരെ ഹൈലൈറ്റ്, എന്റെ ഓൺ മാനുഫാക്ചർ ആണ്. എവിടെയും കിട്ടില്ല അങ്ങനത്തെ ഒരു വെറൈറ്റി മെറ്റീരിയൽ ഇട്ട് ചെയ്യണം. 1550 രൂപ വരുന്നുള്ളൂ. 1550 rupees, എന്റെ ഓൺ മാനുഫാക്ചറിങ്. എപ്പോഴെപ്പോഴും പറഞ്ഞ പോലെ തന്നെ കുത്താമ്പുള്ളി AS Tex ആണ്. കാരണം എന്താ വെച്ചാൽ എത്ര പറഞ്ഞാലും ആൾക്കാർ വരുമ്പോൾ മാറി കയറുന്നുണ്ട്. പിന്നെ അത് കാരണമാണ് വീണ്ടും വീണ്ടും പറയുന്നത്. ഓക്കെ, പിന്നെ അതേപോലെ കമന്റ്സ് എല്ലാം വായിക്കാറുണ്ടോ? എല്ലാ കമന്റ്സും കാര്യങ്ങളും എല്ലാം ഞാൻ വായിക്കാറുണ്ട്. എത്ര പേര് ലൈക്ക് അടിച്ച് നോക്കാറുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ, നോക്കുന്നുണ്ട്. അടുത്തൊരു colour black, baby pink, black. Black ഒന്ന് നിവർത്താം. ബ്ലാക്കിന് കുറെ പ്രേക്ഷകരുണ്ട് നമുക്ക്. ഇത് കണ്ടോ, നമ്മൾ ബ്ലാക്ക് എന്ത് സാരി ഇട്ടാലും അത് അപ്പൊ തന്നെ സാരി സോൾഡ് ഔട്ട് ആവും. നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ട് പോകുന്ന ഒരു സാരി എന്നാ സാരി എന്ന് വിചാരിക്കും. കാരണം മാർക്കറ്റിൽ ഇപ്പൊ ഇറക്കാൻ പോണുള്ളൂ, പോണതാണ് ഇനി വരാൻ പോണം. ഓണത്തിന് വേണ്ടിയിട്ട് പുതിയ പുതിയ മോഡലുകൾ നമ്മൾ ഇറക്കിക്കൊണ്ട് വരുന്നേ ഉള്ളൂ. ഓക്കെ, നന്നായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വൈറ്റ് എന്ന് നോക്കും, ബേബി പിങ്ക് കണ്ടു, ബ്ലാക്ക് കണ്ടു, അടുത്തൊരു കളർ ഉണ്ടോ? വൈറ്റ് വർക്ക്, വൈറ്റ് പറഞ്ഞാൽ അങ്ങനത്തെ പ്യൂർ അല്ലേ? നല്ല വൈറ്റ് തന്നെയാണ്, നല്ല സൂപ്പർ ആയിട്ടുള്ള വൈറ്റ് തന്നെയാണ്. 1550 കേട്ടോ. 1550 rupees മാത്രം വരുന്ന ഒരു സാരിയാണ്. ഓക്കെ, ഇല്ല, അതതിന്റെ കളർ നൂലാ, വേറൊന്നല്ല. ഇത് കണ്ടോ, അതിന്റെ നൂലാണ്, വേറൊന്നല്ല. ഓക്കെ, മടക്ക് പോയി, വേറൊന്നില്ല. ഇതിന്റെ മുന്താണി നമ്മൾ മടക്കിക്കോളാം. ഓക്കെ, ഇതെന്റെ ബോഡി ഡിസൈൻസ്. ഓക്കെ, അടുത്ത റെഡ്. നിങ്ങൾ ആ കളർ കോമ്പോ നിങ്ങൾ ശ്രദ്ധിച്ചോ? പ്രത്യേകിച്ച് ആദ്യം കാണിച്ചത് baby pink, black, white, red. ഞാൻ ആ സെറ്റിംഗ് എങ്ങനെ വെച്ചിരുന്നത് എങ്ങനെയുണ്ടെന്ന് കളർ കോമ്പോ. അതാണ് എന്റെ പ്രത്യേകത, AS ടെക്സിന്റെ പ്രത്യേകതയാണ്. കളർ കോമ്പിനേഷൻ സൂപ്പർ ഉണ്ടാവും നിങ്ങൾക്ക് എവിടെ വന്നാലും. റെഡൊക്കെ ഫസ്റ്റ് ആണ്.
ഞാൻ പറഞ്ഞു, ഇപ്പൊ മുമ്പൊക്കെ റെഡ് ആരും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ റെഡ് ആൾക്കാർ ഇഷ്ടമായ ആൾക്കാർ റെഡ് ചോദിച്ചു വാങ്ങുന്നുണ്ട്. മുമ്പ് കല്യാണ സാരിക്ക് മാത്രം റെഡ് കൊണ്ട് പോയിണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. റെഡ് ഇപ്പോ ഇഷ്ടമാതിരി കസ്റ്റമർ നമുക്ക് ഓൺലൈൻ ചെയ്യണ്ടല്ലോ. കാരണം ഇത്രയും കറക്റ്റ് ആയിട്ട് പറഞ്ഞ റെഡൊക്കെ അത്രയും പോകുന്നുണ്ട്. അത് കാരണം റെഡൊക്കെ നമ്മൾ ചെയ്ത് വെക്കുന്ന സാരി നന്നായിട്ടുണ്ടോ സാരി? അടുത്തൊരു ബ്ലൂ. ആ ആദ്യം കാണിച്ച ബ്ലൂ അല്ല, ഇതൊരു വേറെ ഒരു ആനന്ദ ബ്ലൂ ആണ്. അത് റാമർ ബ്ലൂ ആയിരുന്നു. രണ്ടും രണ്ട് സ്പെഷ്യൽ ബ്ലൂ ആട്ടോ. ഇതും ഒരു പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡ് അല്ലേ? ഓക്കെ. ഇതൊരു റാണി പിങ്ക്. കിട്ടുന്നുണ്ടോ കളറ്? അതേപോലെ ഞാൻ ഇപ്പം പറഞ്ഞത് non manufacturing Kuthampully AS Tex ആണ്. അവിടുത്തെ വയലറ്റ് അല്ല, വയലറ്റ് അല്ല, പർപ്പിൾ ഷെയ്ഡ് എന്ന് പറയാം. ഓക്കെ, ഒന്ന് വർത്തല്ല വരണം. ഇതാണ് എന്റെ പല്ലു, ഇതെന്റെ ബോഡി. ഓക്കെ, ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള സാരി തന്നെയാണ്. നോക്കൂ, ഞാൻ ബ്ലാക്ക് ഷർട്ടാണ് ഇട്ടിരിക്കണത്. ആ സാരീസ്, ആ ഷർട്ട് നോക്കുക, സാരി സൂപ്പർ ഉണ്ടാവും. ഓക്കെ, അപ്പോ സാരി എല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കാരണം എന്ന് വെച്ചാൽ ആയോ സമയം 20 മിനിറ്റ് ആയോ ചേച്ചി? വിളിച്ചാവും. അപ്പൊ അടുത്തൊരു കളർ കൊണ്ടു കേട്ടോ. ഓക്കെ, അഞ്ച് മോഡലാണ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അഞ്ച് മോഡൽ, ഇനി ഒരു മോഡൽ ആണെങ്കിൽ ഇനി സമയമാവും. ഇനി അതിനും 10 കളറുണ്ട്. അപ്പൊ അടുത്ത വീട്ടിൽ കാണാം. ഓക്കെ, അപ്പൊ സമയം വൈകി. അപ്പോ ഇത് കുത്താമ്പുള്ളി AS തന്നെ കേട്ടോ. വീണ്ടും വീണ്ടും പറഞ്ഞു, നിങ്ങൾ എത്ര കമന്റ് ഇട്ടാലും ശരി, വിളിച്ചു പറഞ്ഞാൽ കുത്താമ്പുള്ളി AS Tex തന്നെ കേട്ടോ. Okay, thank you.